vd satheesan കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണോ അതോ ആർ എസ് എസിൻ്റെ വക്താവാണോ എന്നുള്ളതാണ് എസ് എഫ് ഐക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് സംശയമായിട്ടുള്ളത്. നമുക്കറിയാം, ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കാൻ ആർ എസ് എസിൻ്റെ ആൾക്കാരെ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ നേതാക്കളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവായി കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ചാൻസലർ പദവി എന്ന് ഗവർണർക്ക് കൈമാറിയോ അന്നു മുതൽ governor വലിയ രീതിയിലുള്ള ഇടപെടലാണ് സർവകലാശാലയ്ക്കുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആർ എസ് എസിന് വിടുപണി ചെയ്യുന്ന ആൾക്കാരെ കേരളത്തിലെ സർവകലാശാലയുടെ വി സി മാറിയിരിക്കുന്നു. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കറിയാം കഴിഞ്ഞ കേരള സർവകലാശാലയുടെ വി സി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ. എസ് എഫ് ഐക്ക് ആരെയും ഭയക്കേണ്ടതായിട്ടില്ല. എസ് എഫ് ഐയുടെ സമരം ഒരിക്കലും ഗവർണർക്കെതിരെ അല്ലെങ്കിൽ രാജേന്ദ്ര ആർലേക്കറിനെതിരായിട്ടുള്ള governor സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെയാണ് എസ് എഫ് ഐയുടെ സമരം. അതുകൊണ്ട് എസ് എഫ് ഐക്ക് ഒരു സമരത്തെയും ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. എസ് എഫ് ഐയുടെ സമരം എപ്പോഴും ഇത്തരം നയങ്ങൾ സ്വീകരിക്കുന്ന ഈ നയങ്ങൾ സ്വീകരിക്കുന്ന ഈ ചാൻസലർക്കെതിരെയാണ് എസ് എഫ് ഐയുടെ സമരം. അതുകൊണ്ട് governor ഭരണം വന്നാലും എസ് എഫ് ഐയുടെ സമരം എപ്പോഴും മുന്നോട്ട് പോകും.
ഗവർണർക്കെതിരെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കേരള സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ ചെയർപേഴ്സണും എസ് എഫ് ഐ നേതാവുമായ അശ്വിൻ. ചാൻസലർ എന്ന പദവി ദുരുപയോഗം ചെയ്ത് സർവകലാശാലകളിൽ ഇടപെടുകയാണ് ഗവർണറെന്നും ഇതിന്റെ ഭാഗമായി ആർ എസ് എസിന് വിടുപണി ചെയ്യുന്ന രൂപത്തിലേക്ക് കേരളത്തിലെ വി സിമാർ മാറിയെന്നുമാണ് ഈ വിദ്യാർത്ഥി നേതാവ് പറയുന്നത്. ഇതോടൊപ്പം തന്നെ വി ഡി സതീശൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണോ അതോ ആർ എസ് എസ് വക്താവാണോ എന്നതിന് മറുപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എക്സ്പ്രസ് കേരളയ്ക്ക് നൽകിയ പ്രതികരണത്തിന്റെ പൂർണ്ണരൂപം കാണുക.
ഗവർണറുടെ സർവകലാശാലകളിലെ അമിത ഇടപെടലിനെ ഇനി അങ്ങോട്ട് എങ്ങനെയൊക്കെ പ്രതിരോധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
വലിയ പ്രതിരോധം തീർക്കുക തന്നെയാണ് ലക്ഷ്യം. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ട് ദിവസം മുന്നേ വന്ന കോടതി വിധി. governor, അതായത് സർക്കാർ നൽകിയ പാനലിനെ നിരസിച്ചുകൊണ്ട് governor യു ജി സി മാനദണ്ഡ പ്രകാരം സർക്കാർ നൽകിയ പാനലിനെ നിരസിക്കുന്ന ഒരവസ്ഥയാണ് governor ചെയ്തത്. എന്നിട്ട് ഗവർണറിൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഗവർണറിൻ്റെ താല്പര്യപ്രകാരമുള്ള ആൾക്കാരെ കുത്തി നിറയ്ക്കുന്നത്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം വന്നത് ഡിജിറ്റൽ സർവകലാശാലയിലെ ഡോക്ടർ സിസ തോമസിനെ വി സി ആയി നിയമിക്കുകയും അതുപോലെ തന്നെ കേരള സാങ്കേതിക സർവകലാശാലയിൽ ഡോക്ടർ ശിവപ്രസാദിനെ നിയമിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അവർ അടിയന്തരമായി ആ സീറ്റ് വിട്ട് ഒഴിയണമെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എസ് എഫ് ഐയുടെ സമരം ഒരിക്കലും ബലം കണ്ടു എന്നുള്ളതാണ് വസ്തുതയായിട്ട് പറയാനായിട്ടുള്ളത്.
എസ് എഫ് ഐ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിന് ലഭിക്കുന്ന പിന്തുണ എത്രത്തോളമാണ്?
നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാനത്തെ നാല് പ്രധാനപ്പെട്ട സർവകലാശാലകളിലേക്ക് മാർച്ച്, ഇതുപോലുള്ള governor ചാൻസലർ പദവിയിലിരിക്കുന്ന governor നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലിനെതിരായിട്ടുള്ള വലിയ മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ച് യഥാർത്ഥത്തിൽ ബലം കണ്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കും. അതിലൊരു വലിയ ഏറ്റവും വലിയ പിന്തുണ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ സംഘടനയുടെ മുൻ എം പി ഒക്കെ ആയിട്ടുള്ള പി ജെ കുര്യൻ നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന നമുക്കറിയാം. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ സംഘടന, വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ കണ്ട് പഠിക്കണമെന്നാണ് പറയുന്നത്. ഇതിലപ്പുറം പിന്തുണ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എതിർ പാർട്ടിയിൽ നിന്ന് ഇത്തരത്തിലൊരു വലിയ ജനകീയനായിട്ടുള്ളൊരു നേതാവ് നടത്തിയുള്ള പ്രസ്താവന എത്രത്തോളം വലിയ അല്ലെങ്കിൽ വലിയൊരു പിന്തുണ തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല, ആ ക്യാമ്പസിൻ്റെ അല്ലെങ്കിൽ ആ മാർച്ചിൻ്റെ പങ്കാളിത്തം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിനപ്പുറം സ്വാഭാവികമായിട്ടും ഒരു വിദ്യാർത്ഥി ജനകീയ വിഷയങ്ങളാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് എസ് എഫ് ഐ സംബന്ധിച്ചിടത്തോളം. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, വിദ്യാർത്ഥികൾ മൂന്ന് വർഷം അവരുടെ ഡിഗ്രി കാലയളവ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റിന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജന വിദ്യാർത്ഥി വിഷയങ്ങൾക്കകത്ത് ഇടപെട്ടുകൊണ്ടാണ് എസ് എഫ് ഐ എക്കാലവും മുന്നോട്ട് പോയത്. അതിനൊക്കെ തന്നെ വലിയ പിന്തുണ ക്യാമ്പസിൻ്റെ അകത്ത് തന്നെ വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് ആ മാർച്ചിൻ്റെ പങ്കാളിത്തം കാണാൻ പറയാം. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അത് ആ മാർച്ച് കഴിഞ്ഞ ശേഷമുള്ള വാർത്തകളുടെ ബൈറ്റൊക്കെ തന്നെ എടുത്തു നോക്കിയാൽ അറിയാം എന്തുമാത്രം പിന്തുണയാണ് പല വിദ്യാഭ്യാസ കോണുകളിൽ അല്ലെങ്കിൽ ക്യാമ്പസുകൾക്കകത്തുനിന്ന് പൊതുമധ്യത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന വിദ്യാർത്ഥി വിഷയങ്ങൾക്കകത്താണ്. അപ്പോൾ വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഗവർണറും വൈസ് ചാൻസലറും ഇപ്പോൾ കേന്ദ്ര പോലീസിൻ്റെ ഇത് തേടിയാൽ എസ് എഫ് ഐ ഏത് രൂപത്തിലാണ് പ്രതികരിക്കുക അതിനോട്?
കേന്ദ്ര പോലീസിനായാലും അതിലൊക്കെ തന്നെ വലിയ പ്രതിരോധങ്ങൾ തീർത്തുകൊണ്ട് എസ് എഫ് ഐ എക്കാലത്തും നമുക്കറിയാം, കഴിഞ്ഞ കാലത്ത് എസ് എഫ് ഐയുടെ സമരത്തിനെ പറ്റിയൊക്കെ തന്നെ കേന്ദ്ര പോലീസോ സർക്കാർ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ പോലീസോ എന്നുള്ള സമരം എപ്പോഴും ഗവർണർക്കെതിരായിട്ടുള്ള അതിന് നമുക്കറിയാം, കഴിഞ്ഞ എസ് എഫ് ഐയുടെ രാജ്ഭവൻ മാർച്ചിനകത്ത് തിരുവനന്തപുരത്തെ ഡി സി പി നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് അദ്ദേഹം ഗവർണറുടെ നിർദ്ദേശപ്രകാരം എസ് എഫ് ഐ സമരത്തെ അങ്ങ് തച്ചുടർക്കാം എന്നുള്ള വലിയ വലിയ താല്പര്യത്തിൻ്റെ പുറത്താണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതിനൊക്കെ തന്നെ സർവകലാശാല യൂണിയൻ രീതിയിലൊക്കെ തന്നെ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥി വിദ്യാർത്ഥി വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും എസ് എഫ് ഐ സമരം നടത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹം അല്ലെങ്കിൽ governor ഇനി നമുക്ക് കഴിഞ്ഞ കാലയളവ് അറിയാം, കേരളത്തിൻ്റെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എങ്ങനെയൊക്കെയാണ് എസ് എഫ് ഐ സമരത്തൊക്കെ തന്നെ നേരിട്ടത്. അദ്ദേഹത്തെ തെരുവിൽ തടയുന്ന രീതിയിലേക്ക് നമ്മൾ മാറി. സ്വാഭാവികമായിട്ടും അതിനുശേഷം അയാൾ കേന്ദ്രസേനയും അപ്പോഴും എസ് എഫ് ഐയുടെ സമരമൊന്നും ഒരിക്കലും അവസാനിച്ചില്ല. അതുകൊണ്ട് ഇനി അയാൾ കേന്ദ്രസേനയിലെ എത്ര വലിയ സുരക്ഷാ വിന്യാസം നിരത്തിയാലും അയാൾക്കെതിരായിട്ടുള്ള സമരം എസ് എഫ് ഐ തുടരുമെന്നുള്ളതാണ് വ്യക്തമാക്കാനായിട്ടുള്ളത്.
ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് പങ്കെടുക്കുന്ന ജ്ഞാനക് സഭയിൽ വി സിമാരെ പങ്കെടുപ്പിക്കാൻ governor ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
എസ് എഫ് ഐ എക്കാലവും പറഞ്ഞു വച്ചിട്ടുള്ളത് നമുക്ക് കൃത്യവും വ്യക്തവുമാണ്. ചാൻസലർ പദവി എന്ന് ഗവർണർക്ക് കൈമാറിയോ അന്നു മുതൽ governor വലിയ രീതിയിലുള്ള ഇടപെടലാണ് സർവകലാശാലയ്ക്കുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആർ എസ് എസിന് വിടുപണി ചെയ്യുന്ന ആൾക്കാരെ കേരളത്തിലെ സർവകലാശാലയുടെ വി സി മാറിയിരിക്കുന്നു. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് നമുക്കറിയാം കഴിഞ്ഞ കേരള സർവകലാശാലയുടെ വി സി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ. നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം പറഞ്ഞിടാം. കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ആർ എസ് എസിൻ്റെ ബാലഗോകുലം എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ കുട്ടികളുടെ ഒരു പദയാത്ര സംഘടിപ്പിക്കുകയാണ്. ആ പദയാത്രയിൽ കേരള സർവകലാശാലയുടെ വി സി ഇവിടെ പാളയം പാളയത്ത് നിന്ന് പാളയത്ത് നിന്ന് ആരംഭിച്ച ആ പദയാത്രയിൽ കേരള സർവകലാശാലയുടെ വി സി മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന ഒരു സ്ഥിതി. അന്ന് മുതൽ അന്ന് മുതൽ എന്നല്ല, നമുക്ക് എന്ന് മുതൽ ഈ സർവകലാശാലയുടെ ചാൻസലർ പദവി ഗവർണർക്ക് കൈമാറിയോ അന്ന് മുതൽ എസ് എഫ് ഐ കൃത്യവും വ്യക്തമായി പറയുന്നതാണ്, സർവകലാശാലയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയുടെ വി സി സേവാഭാരതിയുടെ ഒരു പരിപാടിക്കകത്ത് പങ്കെടുക്കുന്ന ഒരു നിലയുണ്ടായത്. അപ്പോൾ ഈ പരിപാടി നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത് കൊച്ചിയിൽ വെച്ച് സംഘടിപ്പിക്കുന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിലെ സർവകലാശാലയെ വലിയ രീതിയിലുള്ള കാവ്യവൽക്കരണത്തിനാണ് ഗവർണറുടെ നേതൃത്വത്തിലുള്ള ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് നിലവിൽ എസ് എഫ് ഐ തീരുമാനിച്ചിട്ടുള്ളതാണെന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഗവർണറുടെയും വി സിമാരുടെയും ഈ പ്രവർത്തനത്തിനെതിരെ, ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിനെതിരെ കെ എസ് യുവും എസ് എഫ് ഐയും ഒക്കെ ശരിയായ രീതിയിലാണോ അവരുടെ പ്രതികരണം നടത്തുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ?
എസ് എഫ് ഐ ശരിയായ രീതിയിലാണ് പ്രതികരണം നടത്തിയിരിക്കുന്നത്. നിങ്ങൾ ചോദിക്കേണ്ട നേരെ തിരിച്ചായിരുന്നു. K S U M S എഫും ശരിയായ രീതിയിലാണോ പ്രതികരണം അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ നടത്തുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സമരം ഒരു സമരം അല്ലെങ്കിൽ ഒരു അവരുടെ നമുക്കറിയാം വലിയ സംഘടനയാണെന്ന് അവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസിൻ്റെ അകത്തെങ്കിലും ഒരു അഞ്ച് വിദ്യാർത്ഥികളെ നിർത്തിക്കൊണ്ട് ഒരു പ്രതിഷേധം ഉയർത്തി ഉയർത്തുകയോ എന്തെങ്കിലും ചെയ്തിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ സർവകലാശാലയ്ക്കെതിരായിട്ടുള്ള വിഷയം അവരെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. കാരണം വിദ്യാർത്ഥി വിഷയങ്ങൾക്കകത്താണ് എസ് എഫ് ഐ കൃത്യമായി ഇടപെട്ടിരിക്കുന്നത്. ഇത് സ്വാഭാവികമായിട്ടും സംഘടനാ തലത്തിലോ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളൊന്നുമല്ല. സ്വാഭാവികമായിട്ടും ഗവർണർ വൈസ് ചാൻസലർ സർവകലാശാല ക്യാമ്പസിൽ വരുന്നില്ല, സർവകലാശാലയ്ക്കുള്ളിൽ വരുന്നില്ല, വിദ്യാർത്ഥികളുടെ ഒട്ടനവധിയായിട്ടുള്ള ഡിഗ്രി ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇത്തരം വിദ്യാർത്ഥി വിഷയങ്ങൾക്കകത്ത് അവർ ഏത് തലത്തിലാണ് ഇടപെടുന്നത്? അവർ ഇപ്പോഴും സർക്കാരിനെതിരായിട്ടുള്ള വേറെ വല്ല വിഷയങ്ങൾ ഉയർത്തിപ്പിടിക്കുകയാണ്. അതല്ല, നമ്മൾ വിദ്യാർത്ഥി സംഘടനയാണെന്നുള്ള ബോധ്യം അവർക്ക് ആർക്കും ആദ്യം വേണമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ സർവകലാശാല ക്യാമ്പസിനകത്ത് അവർ ഒരു തരത്തിലുള്ള പ്രതിഷേധം അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്നില്ല എന്നുള്ളതാണ് നാം ദൈനംദിനം സർവകലാശാല ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്തരം വിഷയങ്ങൾക്കകത്ത് അവർ ഇടപെടുന്നില്ല. അവർ മറ്റേതോ രീതി അല്ലെങ്കിൽ മറ്റേതോ വിഷയങ്ങൾക്കകത്താണ് ഇപ്പോഴും അവർ അവർ ഈ വിഷയം അറിയുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും നേതാക്കളുടെ നേതാക്കളുടെ മുന്നിൽ ഇരുന്നിട്ടാണ് പി ജെ കുര്യൻ, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് P J Kurian S F ഐയെ കണ്ടുപഠിക്കണം എന്ന് പറഞ്ഞത്. അപ്പം അതിനോടുള്ള എസ് എഫ് ഐയുടെ പ്രതികരണം എന്താണ്?
സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കുന്നത് പ്രതിപക്ഷ സംഘടനകൾക്ക് വരെ അത്രത്തോളം എസ് എഫ് ഐയുടെ സമരത്തെപ്പറ്റി വലിയ ധാരണയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടി പറ്റുന്നത്. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ സമരത്തെ അധിക്ഷേപിച്ചത് നമുക്കറിയാം.
അദ്ദേഹം ഇത് ഈ സമരം എന്തിനു വേണ്ടിയിട്ടുള്ള സമരം എന്നാണ് എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുന്ന മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. സ്വാഭാവികമായിട്ടും അതിനെ തിരുത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അതേ സംഘടനയിലുള്ള ഒരാൾ ഇത്തരത്തിലൊരു പരസ്യ പ്രസ്താവനയ്ക്ക് തയ്യാറായിരിക്കുന്നത്. എസ് എഫ് ഐ പുകഴ്ത്തി എസ് എഫ് ഐ പുകഴ്ത്തി പുകഴ്ത്തിയത് എന്നുള്ളതല്ല അതിലെ പ്രസക്തി അതിൽ പ്രസക്തമായ വിഷയം എന്ന് പറയുന്നത്. സ്വാഭാവിക സ്വാഭാവികമായിട്ടും എസ് എഫ് ഐ ഉയർത്തിപ്പിടിക്കുന്നത് വിദ്യാർത്ഥി വിഷയങ്ങളാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലയളവിലൊക്കെ തന്നെ എസ് എഫ് ഐ എത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ആണ് ഉയർത്തിക്കൊണ്ട് വന്നതെന്നുള്ളത്. ഇത്തരത്തിൽ പി ജെ കുര്യനെ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങൾ ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അകത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ വരുന്ന ദിവസങ്ങളകത്ത് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ എസ് എഫ് ഐയെ അത്രത്തോളം വാനോളം പുകഴ്ത്തുന്ന നിലയിലേക്ക് പ്രതിപക്ഷ സംഘടനയുടെ നേതാക്കൾ എസ് എഫ് ഐയുടെ സമരത്തെ അദ്ദേഹം അത്രത്തോളം പുകഴ്ത്തി കാണുന്നു എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ഗവർണർക്കെതിരായ എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ പ്രക്ഷോഭം ലക്ഷ്യം കാണുന്ന ഉറപ്പാണോ?
അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസത്തെ ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയെന്ന് പറയുന്നത്. നമുക്കറിയാം, കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ താൽക്കാലിക വി സി ആയിട്ടുള്ള സിസ തോമസിനോടും കേരള കേരള സാങ്കേതിക സർവകലാശാലയുടെ വി സി ആയിട്ടുള്ള താൽക്കാലിക വി സിയുടെ ചുമതല വഹിക്കുന്ന ശിവപ്രസാദ്, ബഹുമാനപ്പെട്ട വി സി ചുമതല വഹിക്കുന്ന ശിവപ്രസാദിനോടും അടിയന്തരമായി ആ സീറ്റ് വിട്ടൊഴിയണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് വ്യക്തമാക്കുന്നത് എസ് എഫ് ഐയുടെ സമരം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ കഴിഞ്ഞ ചോദ്യം തന്നെ നിങ്ങൾ ഉന്നയിച്ചത് പി ജെ കുര്യൻ പറഞ്ഞ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അത്തരത്തിൽ വ്യക്തിപരമായി അല്ലെങ്കിൽ അത്തരം അധിക്ഷേപം ഉന്നയിക്കുന്ന ഉന്നയിക്കുന്നവർക്കെതിരെ അല്ലെങ്കിൽ കോടതി വിധിയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ലക്ഷ്യസ്ഥാനത്ത് എത്തി എത്തുന്നത് എത്തുന്നത് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇത്തരത്തിലുള്ള കോടതി വിധി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മുൻ governor ആരിഫ് മുഹമ്മദ് ഖാൻ്റെയും ഇപ്പോഴത്തെ governor രാജേന്ദ്ര ആർലേക്കറിൻ്റെയും പ്രവൃത്തിയിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
എസ് എഫ് ഐയുടെ സമരം എന്ന് പറയുന്നത് ഗവർണർക്കെതിരെ അല്ലെങ്കിൽ വരുന്ന ആർലേക്കറിനെതിരായിട്ടുള്ള ആരിഫ് ബഹുമാനപ്പെട്ട ഗവർണർക്കെതിരായിട്ടുള്ള സമരമല്ല. അദ്ദേഹത്തിൻ്റെ നയമാണ് അല്ലെങ്കിൽ അദ്ദേഹം സ്വീകരിക്കുന്ന ഇടപെടലാണ് എസ് എഫ് ഐക്ക് പ്രശ്നം. നമുക്കറിയാം, കഴിഞ്ഞ കാലയളവിൽ കേരളത്തിൻ്റെ ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന governor ആരിഫ് മുഹമ്മദ് ഖാനെ എസ് എഫ് ഐ വലിയ രീതിയിലുള്ള തെരുവിൽ തടയുന്ന രീതിയിലേക്കുള്ള സമര പ്രക്ഷോഭങ്ങളായിട്ട് മുന്നോട്ട് പോകും. അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് എസ് എഫ് ഐക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അദ്ദേഹം സ്വീകരിക്കുന്ന നയം നമുക്കറിയാം, സർവകലാശാലയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയിലാണ് കഴിഞ്ഞ കാലയളവിലെ governor ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയിരിക്കുന്നത്. അതേ പാതയാണ് ഇപ്പോൾ ചുമ അല്ലെങ്കിൽ അതിനുശേഷം വന്ന ബഹുമാനപ്പെട്ട കേരള governor ആരി രാജേന്ദ്ര ആർലേക്കർ എന്ന് പറയുന്ന governor നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം ആർ എസ് എസിൻ്റെ കാര്യാലയങ്ങളിൽ നിന്ന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ടും അറിയാം, കേരളത്തിൽ നീണ്ട കാലയളവ് അവർക്ക് ഭരണം ആകെ ഒരു എം എൽ എ ഉണ്ടായിരുന്നു നിയമമണ്ഡലത്തിൽ. അപ്പോൾ അത്തരത്തിൽ അവർക്ക് പാർലമെൻ്ററി രംഗത്ത് വലിയ പിന്തുണ ലഭിക്കാത്ത സാഹചര്യം ഇത്ത ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് അവരുടെ രാഷ്ട്രീയം കുത്തിനിറയ്ക്കുന്നതിനുള്ള വലിയ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഈ governor സ്വീകരിക്കുന്ന നയങ്ങൾക്കെതിരെ വലിയ ശക്തമായ പ്രതിഷേധം സ്വീകരിക്കും എന്നുള്ളതാണ് വ്യക്തമാക്കാനായിട്ടുള്ളത്.
എസ് എഫ് ഐയെ ക്രിമിനൽ സംഘമെന്നാണ് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ പരാമർശിച്ചത്. അതിനെക്കുറിച്ച് എന്താണ് മറുപടിയായി പറയാനുള്ളത്?
വിഡി സതീശൻ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണോ അതോ ആർ എസ് എസിൻ്റെ വക്താവാണോ എന്നുള്ളതാണ് എസ് എഫ് ഐക്ക് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് സംശയമായിട്ടുള്ളത്. നമുക്കറിയാം, ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കാൻ ആർ എസ് എസിൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ നേതാക്കളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ആർ എസ് എസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവായി കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്തരത്തിൽ വിദ്യാർത്ഥി വിഷയങ്ങൾക്കകത്ത് ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ നാളെയുടെ വാഗ്ദാനങ്ങളായ നമ്മുടെ വിദ്യാർത്ഥികൾ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിദ്യാർത്ഥികളുടെ ആശങ്ക നേരിടുന്ന വിഷയങ്ങളെയാണ് എസ് എഫ് ഐ എപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ ആ സമരത്തെ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വി ഡി സതീശൻ്റെ വിദ്യാർത്ഥി സംഘടന ഇപ്പോഴും എവിടെയാണ് എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ മറുചോദ്യമായി നമുക്ക് ഉന്നയിക്കാനായിട്ടുള്ളത്. അവർ ഇത്തരത്തിൽ സർവകലാശാലയ്ക്കകത്ത് ഇത്തരം വിഷയങ്ങൾക്കകത്ത് അവർ എവിടെ ഇടപെടുന്നു, അല്ലെങ്കിൽ നാല് ഒരു ബോർഡെങ്കിലും അടിച്ചു വെച്ച് അവരുടെ പ്രസ്താവനയെങ്കിലും പുറത്തിറക്കാൻ അവർക്ക് തയ്യാ ഒരു ധൈര്യമുണ്ടോ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
കേരളത്തിൽ governor ഭരണം വരുമെന്ന ഭയം എസ് എഫ് ഐക്കുണ്ടോ?
എസ് എഫ് ഐക്ക് ആരെയും ഭയക്കേണ്ടതായിട്ടില്ല. എസ് എഫ് ഐയുടെ സമരം ഒരിക്കലും ഗവർണർക്കെതിരെ അല്ലെങ്കിൽ രാജേന്ദ്ര ആർലേക്കറിനെതിരായിട്ടുള്ള governor സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾക്കെതിരെയാണ് എസ് എഫ് ഐയുടെ സമരം. അതുകൊണ്ട് എസ് എഫ് ഐക്ക് ഒരു സമരത്തെയും ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. എസ് എഫ് ഐയുടെ സമരം എപ്പോഴും ഇത്തരം നയങ്ങൾ സ്വീകരിക്കുന്ന ഈ നയങ്ങൾ സ്വീകരിക്കുന്ന ഈ ചാൻസലർക്കെതിരെയാണ് എസ് എഫ് ഐയുടെ സമരം. അതുകൊണ്ട് governor ഭരണം വന്നാലും എസ് എഫ് ഐയുടെ സമരം എപ്പോഴും മുന്നോട്ട് പോകും. അതിനി തെറ്റായ നടപടികൾ സ്വീകരിക്കുന്ന ഏതൊരു ഗവർണറായിക്കോട്ടെ ഏതൊരു ഭരണകൂടമായിക്കോട്ടെ അവർക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം, ആരെയും ഭയക്കേണ്ടതില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.